Hello, good afternoon. എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചോ? അപ്പം ഇന്ന് എന്താ പരിപാടി എന്നല്ലേ, ദാ ദാ കാണുന്ന ആ പ്ലാവുണ്ടല്ലോ, അതിന്ന് ചക്ക ഇട്ടാലോ എന്ന് വിചാരിച്ചിട്ടോ. എനിക്ക് ചക്ക കഴിക്കാൻ തോന്നിയിട്ട്, എനിക്ക് ചക്ക കഴിക്കണം തോന്നിയ പിന്നെ അപ്പം തന്നെ കഴിക്കണം. അപ്പം അങ്ങനെ ഞാനും മേമയും കൂടെ ചക്ക ഇടാൻ പോയിട്ടോ. അങ്ങനെ രണ്ട് ചക്ക അങ്ങോട്ട് ഇട്ടു കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നത് എന്റെ ഒരു ചക്കക്കൊതി കാരണമായിരിക്കും എന്റെ വീട്ടിൽ ഇത്രയും ചക്ക ഉണ്ടായത് എനിക്ക് തോന്നാറുണ്ട് ഇടയ്ക്കൊക്കെ. എന്റെ വീട്ടിൽ ഒരുപാട് ചക്ക ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ കുറച്ച് കാന്താരിമുളകൊക്കെ പൊട്ടിച്ചു ചക്കയിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ചക്ക കൂട്ടാൻ എന്നാണ് ചില സ്ഥലത്തൊക്കെ പറയാറ്, ഞങ്ങൾ ചക്ക വെക്കുക എന്നാട്ടോ പറയാറ്. അപ്പം ഞാൻ ചക്ക വെക്കാനുള്ള പ്രിപ്പറേഷനിലാണ്. അപ്പോൾ ചക്കയൊക്കെ ഞാൻ നന്നായിട്ട് ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ചക്ക നന്നാക്കേണ്ടതുകൊണ്ട് തന്നെ ഒരുപാട് ടൈം എടുത്തു. അതുകൊണ്ട് ഇന്നത്തെ ഉച്ചത്തെ ലഞ്ച് കുറച്ച് ലേറ്റായിട്ടോ. എനിക്ക് ഈ ചക്കയും ചോറും കഴിക്കാമെന്ന് പറഞ്ഞാൽ ഓ അതിലേറെ എനിക്ക് വേറൊന്നും വേണ്ട. അതുണ്ടെങ്കിൽ ഞാൻ അതേ കഴിക്കുള്ളൂ. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് ചക്ക. നല്ല ചൂടുള്ള ചോറും നല്ല ചക്കയും നല്ല ചൂട് വേണം കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കി അപ്പം തന്നെ വേഗം കഴിക്കും. അപ്പോൾ ചക്കയിലേക്ക് ഞാൻ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ആവശ്യത്തിന് വെള്ളം ഇട്ടിട്ട് വെച്ചിട്ടോ. ഞാൻ പിന്നെ കുക്കറൊന്ന് മാറ്റിയിട്ടോ. പിന്നെ അതിലേക്ക് നമുക്ക് കാന്താരിയും ചെറിയ ഉള്ളിയും തേങ്ങയും ചെറിയ ജീരകവും കൂടെ അരച്ചെടുക്കണം കേട്ടോ. അരച്ചെടുത്തതിന്റെ ശേഷം നമ്മൾ വേവിച്ച് വെച്ച ഈ ചക്കയിലേക്ക് അതൊന്ന് ഒഴിച്ച് കൊടുക്കണം. ഒഴിച്ച് നല്ലോണം ഒന്ന് ചൂടാക്കിയതിന് ശേഷം നമ്മൾ കടുകും ചുവന്ന മുളകും കറിവേപ്പിലയും കൂടെ ഇട്ടിട്ടൊന്ന് വറവിടണം. ആഹാ, ആ ഒരു വറവിടല്ലേ, അപ്പോൾ തന്നെ എനിക്ക് കഴിക്കാൻ തോന്നും. പക്ഷേ കഴിക്കാറായിട്ടില്ല ഇന്ന്. ഇന്നൊരു ചമ്മന്തി സ്പെഷ്യലും കൂടെ ഉണ്ട് കേട്ടോ. ഞാൻ അതൊക്കെ ഉണ്ടാക്കി നോക്കുമ്പോൾ ഞാൻ മോളെ ഒന്ന് ചെന്ന് നോക്കി, അവൾ ഉറങ്ങായിരുന്നു. അപ്പം എന്തായാലും അവൾ നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ ആ ചമ്മന്തി കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഈ ചമ്മന്തിന്റെ സ്പെഷ്യലാണ്, എന്റെ ഫേവറേറ്റ് ചമ്മന്തിയാണ് കേട്ടോ. അപ്പോൾ തേങ്ങ ചിരകാൻ മടിയുള്ളതുകൊണ്ട് ഞാൻ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ ക്രഷ് ചെയ്ത തേങ്ങ അവിടെ ഇരിക്കട്ടെ. ആദ്യം നമ്മൾ ചട്ടി ചൂടായി കുറച്ച് മുളക് പൊടിയുടെ പാകത്തിന് മതി. അപ്പോൾ ആ മുളക് പൊടി ഒന്ന് ചൂടായതിന് ശേഷം നമ്മൾ ഈ ക്രഷ് ചെയ്ത തേങ്ങ അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതൊന്ന് ഇളക്കിയതിന്റെ ശേഷം ചെറിയ ഉള്ളിയും കുറച്ച് കറിവേപ്പിലയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ മുളക് ഇടേണ്ട ആവശ്യമില്ല കേട്ടോ, നല്ല എരിവുണ്ടാവും. അപ്പോൾ ഇതൊന്ന് വാടി കഴിഞ്ഞ ശേഷം പുളി ഉണ്ടല്ലോ, കുറച്ച് ഉപ്പും കൂടെ ഇടണം. അതിന് ശേഷം നമ്മൾ പുളി പിഴിഞ്ഞത് കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് മതി, അല്ലെങ്കിൽ ഓവർ പുളിയായി പോകും. അപ്പോൾ ആ പുളി ഒന്ന് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഫ്ലെയിം ഒന്ന് ഓഫാക്കിയതിന്റെ ശേഷം നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ചമ്മന്തി എന്ന് പറയാൻ അടിപൊളി ചമ്മന്തിയാണിത്. അപ്പോൾ ഇതുണ്ടല്ലോ, ഒന്ന് ചൂടാറിയതിന്റെ ശേഷം നമ്മൾ ചെറിയ മിക്സീന്റെ ജാറിലൊന്നിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കുക കേട്ടോ. ഒരു 2-3 പ്രാവശ്യമൊക്കെ ഇങ്ങനെ അടിച്ചെടുത്തോട്ടോ. വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ, ഈ പുളീന്റെ വെള്ളം തന്നെ അതിലുണ്ടാവും. അപ്പോൾ ആദ്യത്തെ പ്രാവശ്യം ചിലപ്പോൾ അടിഞ്ഞിട്ടുണ്ടാവില്ല. അപ്പോൾ ഒന്നും കൂടെ അടിച്ച് കൊടുക്കാം. 2-3 പ്രാവശ്യം ഒന്ന് അടിച്ച് കൊടുക്കുമ്പോഴാണ് നല്ല സൂപ്പർ ചമ്മന്തി റെഡിയാവുക കേട്ടോ. അപ്പോൾ ഞാൻ ഒരു പ്രാവശ്യം അടിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടെ അടിച്ച് കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഒന്നും കൂടെ അടിച്ച് കൊടുത്തു. അപ്പോൾ അങ്ങനെ ഇതോ നമ്മളെ അടിപൊളി ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഓ, ഈ ചമ്മന്തി ചോറും ഈ ചക്കയും കൂടെ കഴിക്കാൻ എന്ത് ടേസ്റ്റാണ് അറിയോ. ഈ ചമ്മന്തി ഇല്ലേലും കുഴപ്പമില്ല, എനിക്ക് ചക്ക ഉണ്ടായാൽ മതി. നല്ല ചൂടുള്ള ചക്കയും ആ ചൂടുള്ള ചോറും, നിങ്ങൾക്ക് ഇഷ്ടമാണോ? എനിക്കെന്തായാലും ഭയങ്കര ഇഷ്ടം.